നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. ഇന്നത്തെ ഒഴിവിലെ നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് തൃശൂർ ജില്ലയിൽ ചാലക്കുടിയിലുള്ള ഒരു വീട്ടിലേക്ക് ഈ മാസം ഡെലിവറി നടക്കാനിരിക്കുന്ന ഒരു ലേഡിയെയും കുഞ്ഞിനെയും നോക്കാൻ വേണ്ടി ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. കുട്ടിയെ കുളിപ്പിക്കാനും മരുന്നുണ്ടാക്കാനും ഒക്കെ അറിയുന്നവരായിരിക്കണം. ഉടൻ തന്നെ ജോലിക്ക് കയറണം. ഇവരുടെ പ്രായം വരുന്നത് 45 മുതൽ 55 വയസ്സ് വരെയാണ്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അതൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. അപ്പൊ പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8589822927. ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് റെസ്റ്റോറന്റിലേക്കുള്ള ഒഴിവാണ്. റെസ്റ്റോറന്റ് മാനേജർ സാലറി 27,000 രൂപ. വെയിറ്റർ 3 ഒഴിവുണ്ട്, സാലറി 18,000 രൂപ. അടുത്തത് ലേഡീസിന് അപ്ലൈ ചെയ്യാനുള്ളതാണ്. ക്യാപ്റ്റന്റെ ഒരു ഒഴിവ്, സാലറി 22,000 രൂപ. Burger fried chicken master salary 27,000 രൂപ. ക്യാഷ്യറുടെ രണ്ടൊഴിവ്, സാലറി 18,000 രൂപ. പാൻട്രിമാൻ സാലറി ഡെയിലി 800 രൂപ. ബോർമ മാസ്റ്റർ സാലറി 45,000 രൂപ. സൗത്ത് ഇന്ത്യൻ ചീഫ് സാലറി 35,000 രൂപ. ഇതിനൊക്കെ എക്സ്പീരിയൻസ് അത്യാവശ്യമാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് അങ്കമാലി, നിയർ നെടുമ്പാശ്ശേരി എയർപോർട്ട്, എറണാകുളം. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8075292917. ഈ നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ബ്യൂട്ടി പാർലറിലേക്ക് പരിചയസമ്പന്നയായ ഒരു വനിതാ ബ്യൂട്ടീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തന സമയം വരുന്നത് രാവിലെ 9:30 മുതൽ വൈകിട്ട് 7:30 വരെയാണ്. ഇപ്പൊ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ സാലറി ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾ ചെയ്യുക. കോൾ ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ 9447095719. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് ഒരു റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ഒഴിവുകൾ: Tea maker, waiter. ഇത് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം വെയിറ്റർ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ. അടുത്തത് പാൻട്രി ഓർ നിക്കാല. അടുത്ത ഒഴിവ് ബില്ലിംഗ് സ്റ്റാഫിൻ്റെതാണ്. ഇത് ബില്ലിംഗ് സ്റ്റാഫിന് ലേഡിയെയും പരിഗണിക്കും. അടുത്തത് കിച്ചൺ സൂപ്പർവൈസർ. കിച്ചൺ സൂപ്പർവൈസർക്ക് ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. അടുത്ത ഒഴിവ് വരുന്നത് പൊറോട്ട മേക്കറുടേതാണ്. അടുത്തത് ജ്യൂസ് മേക്കർ. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9207311915. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് കേരള ഖാദി ബോർഡിന്റെ കീഴിൽ വരുന്ന സ്ഥാപനത്തിലേക്ക് പഠന യോഗ്യതയ്ക്കനുസരിച്ച് നേരിട്ടുള്ള നിയമനമുണ്ട്. 10th, +2, ITI യോഗ്യത ഏതുമാവാം. ഏജ് വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. ജെൻസിനും ലേഡീസിനും അപേക്ഷിക്കാം. സാലറി 15,000 രൂപ മുതൽ 25,000 രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8921402830. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ക്വാളിഫിക്കേഷൻ കുറവോ കൂടുതലോ ഏതുമാവട്ടെ, കേരളത്തിലെ പുതുതായി ആരംഭിക്കുന്ന ബ്രാഞ്ചുകളിലേക്ക് SSLC, +2, degree, ITI, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് നിരവധി തൊഴിലവസരങ്ങളുണ്ട്. 25 വേക്കൻസികളാണുള്ളത്. ഒഴിവുകൾ: Assistant manager, office staff, HR manager, store keeper, front office staff, ഇത്രയും ഒഴിവുകളുണ്ട്. ഇതിന്റെ ഏജ് ബിലോ 30 വയസ്സാണ്. സാലറി 30,000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കും. Food and accommodation company provide ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഉടൻ തന്നെ അവരുടെ ഡീറ്റെയിൽസ് അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 9744018431. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കുക. അടുത്തത് സെക്യൂരിറ്റി ഗാർഡിന്റെ ഒഴിവുകളാണ്. ഇത് നൈറ്റ് ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. പ്രമുഖ സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡ് തസ്തികയിലേക്ക് പുരുഷന്മാരെ ആവശ്യമായിട്ടുണ്ട്. ഡ്യൂട്ടി ടൈം വരുന്നത് രാത്രി 7 മണി മുതൽ രാവിലെ 7 മണി വരെ, അതായത് 12 മണിക്കൂറാണ്. അപ്പോൾ ജോലി സ്ഥലങ്ങൾ പറയാം. കൊല്ലം അഞ്ചല്, പാലക്കാട് കണ്ണാടി, മലപ്പുറം ചങ്ങരംകുളം, ഇടുക്കി കട്ടപ്പന വാത്തിക്കുടി, കണ്ണൂർ കണ്ണാപുരം, ഇത്രയും ജില്ലകളിലാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. സാലറി 17,000 രൂപ. ESI, PF ആനുകൂല്യങ്ങളും ലഭിക്കും. അതുപോലെ കാക്കനാട് ഒരു ഫ്ളാറ്റിലേക്ക് ഒഴിവുണ്ട്. സാലറി 19,000 രൂപയാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്കൊക്കെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9020201968, മറ്റൊരു നമ്പർ 7902663008. ഒരു നമ്പർ കൂടിയുണ്ട്.
8848576654. അപ്പോൾ ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വർക്കലയിലെ 3 സ്റ്റാർ റെസ്റ്റോറൻറ്റ് ആൻഡ് ബാറിലേക്ക് ഒഴിവുകളുണ്ട്. റൂം ബോയ് രണ്ടൊഴിവ്. സാലറി 13,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. അടുത്തത് യൂട്ടിലിറ്റി രണ്ടൊഴിവാണുള്ളത്. സാലറി 12,000 മുതൽ 15,000 രൂപ വരെ. ഇതിന് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. അടുത്തത് ബില്ലിങ്ങിനാണ്. രണ്ടൊഴിവുണ്ട്. സാലറി 14,000 മുതൽ 20,000 രൂപ വരെയാണ്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത ഒഴിവ് ബാർമാന്റെ രണ്ടൊഴിവ്. സാലറി 14,000 മുതൽ 18,000 രൂപ വരെയാണ്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പൊ ഇത്രയും ഒഴിവുകളാണ്. അപ്പൊ ഇതിനോടൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8921680417. മറ്റൊരു നമ്പർ 8592888864. ഒരു നമ്പർ കൂടിയുണ്ട്, 8592888865. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം നോർത്ത് പറവൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ബേക്കറി പ്രൊഡക്ഷൻ കമ്പനിയിലേക്ക് ജോലിക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. റൂട്ട് സെയിൽ സൂപ്പർവൈസർ രണ്ട് ഒഴിവാണുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. പ്ലസ് കമ്മീഷനും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ബേക്കറി പ്രോഡക്റ്റ് സെയിൽസിൽ മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള, ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, കമ്പ്യൂട്ടർ അറിയുന്നവർക്ക് ഇതിന് അപേക്ഷിക്കാം. അടുത്ത ഒഴിവ് ഡ്രൈവർ കം സെയിൽസ്മാന്റേതാണ്. ഇത് നാല് ഒഴിവുണ്ട്. ബേക്കറി ഐറ്റംസ് ഓർ ഫുഡ് ഐറ്റംസ് റൂട്ടിൽ സെയിൽസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർ, അതുപോലെ ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്കും ഇതിന് അപേക്ഷിക്കാം. ആകർഷകമായ സാലറി പാക്കേജ് ആണ്. കമ്മീഷനും ലഭിക്കും. മാക്സിമം 35,000 മുതൽ 40,000 രൂപ വരെയാണ് സാലറി വരുന്നത്. അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 7994575201. മറ്റൊരു നമ്പർ 9995575200. അപ്പൊ ഈ നമ്പറുകളിൽ ഉടൻ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം വൈറ്റിലയിൽ ജെൻസ് ഹോസ്റ്റലിലേക്ക് ജെൻസ് കുക്കിനെയും ജെൻസ് ഹെൽപ്പറിനെയും ആവശ്യമായിട്ടുണ്ട്. ഹെൽപ്പർ ടൂ വീലർ ഓടിക്കാൻ അറിയുന്ന ആളായിരിക്കണം. അത്യാവശ്യം പാചകവും അറിഞ്ഞിരിക്കണം. ഇതിന്റെ ഏജ് ലിമിറ്റ് 30 വയസ്സ് വരെയാണ്. കുക്ക് ഹോസ്റ്റലിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. സാലറിയും മറ്റു കാര്യങ്ങളൊക്കെ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6238775901. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് പറഞ്ഞിരിക്കുന്ന ഒഴിവിൽ നിങ്ങൾ ഏത് ഒഴിവാണോ തിരഞ്ഞെടുത്തത്, ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ചിലത് കോൾ ചെയ്യാനുണ്ട്, ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പൊ ബയോഡേറ്റ അയച്ചു കൊടുക്കേണ്ടതിൽ ബയോഡേറ്റ മാത്രം നിങ്ങൾ അയച്ചു കൊടുക്കുക. അപ്പൊ പ്രത്യേകിച്ച് കോൾ ചെയ്യേണ്ട കാര്യമില്ല. അവരത് കണ്ടതിന് ശേഷം നിങ്ങളെ തിരികെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. അപ്പൊ മറ്റു കാര്യത്തിൽ കോൾ ചെയ്യേണ്ടതിൽ ഒന്നും രണ്ടും ഫോൺ നമ്പർ ഉണ്ട്. അപ്പോൾ ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ വിളിക്കുക. അതുപോലെ ആ വിളിക്കുന്ന ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.